പറഞ്ഞു വിളിച്ചു നമസ്കാരം താങ്ക് യു ഞാൻ സിനിമ നിറഞ്ഞ സിനിമ നിറഞ്ഞ സഹസുകളിലോടൊന്നും ഭയങ്കര സന്തോഷം തിയേറ്ററിൽ പോയിട്ട് ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ കൂടുതൽ സന്തോഷം അപ്പോൾ എന്തായാലും ഇത് എന്താ ഭയങ്കര ഫാക്ഡായിട്ട് ആൾക്കാർ എല്ലാവരും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ സിനിമ ഒരുമിച്ച് വന്നിരുന്ന സിനിമ കാണുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾ ഒരുപാട് കുറേ സമയടുത്ത് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് ജീവിക്കാരുന്നാണെങ്കിൽ പോലെ കുറേ കാലം ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഫൈനലി അതല്ലേ ഇങ്ങനെ പേ ഓഫ് ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം താങ്ക് നമ്മൾ അവിടെ ഇരുന്ന് കാണുമ്പോഴാണല്ലോ ശരിക്കും ഉള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് നമുക്ക് അറിയുന്നത് അപ്പൊ ആൾക്കാർ കൈ അടിച്ചിട്ടാണ് സിനിമ കാണുന്ന നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോ ഇത് മനസ്സിലാവില്ല നമുക്ക് കൊറേ കാലമായിട്ട് സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിന്റെ ജഡ്ജ്മെന്റ് ഒന്നും മനസ്സിലാവണമില്ല പക്ഷെ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് എല്ലാം കഴിഞ്ഞ് മ്യൂസിക്കും ഒക്കെ ചെയ്ത് മിക്സിംഗ് ഒക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് കാണുമ്പോൾ ക്രൗവിന്റെ കൂടെ കാണുമ്പോഴാണ് ഈ സിനിമ ശരിക്കും രാജ രാജ് പടം റിലീസിന്റെ മുമ്പ് കണ്ടു റിലീസിന് ശേഷം ആ രണ്ടും റിലീസിന് ശേഷം കണ്ടിട്ടില്ല ഷൂട്ടിലായിരുന്നു ായി മാറുകയാണ് എന്താ വർഷം കണ്ടിട്ട് ഇറങ്ങിയപ്പോ ധ്യാൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിലിന് വിഷമമായിട്ട് അവൻ എന്താ ലോഡ്ജ് എടുത്ത് അടിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ ആൾക്കാർ കമന്റിൽ വന്ന് പറയുന്നത് ധ്യാൻ ഇപ്പം ഇത് കണ്ടിട്ട് ധ്യാൻ ലോഡ്ജ് എടുത്തിട്ട് ഇപ്പൊ ഒറ്റക്കിരുന്ന് അടിച്ചോണ്ടിരിക്കുകയെന്നാണ് ഭയങ്കര പറ്റി ധ്യാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ട് ഞാൻ വായിച്ചിരുന്നുണ്ടായി വിളിച്ചത് ില്ല പക്ഷേ ആ ഒരു താല്പര്യം ഇല്ല എന്നാലും ഓക്കേ കൺഗ്രാച്ച് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചായിരുന്നു എന്നി കറഞ്ഞോ നിങ്ങൾ എന്തെങ്കിലും പറയാനെങ്കിൽ പറയാനുള്ളതൊക്കെ പറഞ്ഞോ ഏഹ് നിങ്ങൾ വേണ്ട തക്കാടി ഐ 300 രൂപയേ ഇട്ടിട്ടുള്ളൂ. എങ്ങനെയുണ്ട്? ആ, വേറെൊന്നും ഇല്ല. നമ്മൾ ഇട്ടത്. ആ, അത് ആദ്യം കൊടുത്തോ. ആ. അപ്പോൾ ടക്കർ വൈറ്റ് ഇട്ടേർക്കാ. പക്ഷെ വൈറ്റ് ലൈവ. ലൈവല്ല. ഇതിനെ കുറച്ച് കുറച്ച് വൈഡ് ആയിട്ട് ഇടുക. കുറച്ച് വൈഡ് ആയിട്ട്. കുറച്ച് വൈഡ് ആയിട്ട്.